യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ് എന്നതിനെക്കുറിച്ചാണ്. നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കും വിശുദ്ധരാകാനും വേണ്ടിയാണ്. അതുകൊണ്ട് ഞാനൊരു വിശുദ്ധനാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ഒരു വിശുദ്ധനാകണം, വിശുദ്ധയാകണം എന്നത് തന്നെയാണ് നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി. വിശുദ്ധരുടെ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മൾ കടന്നു പോകുന്ന എല്ലാ പ്രലോഭനങ്ങളും സഹനങ്ങളും വേദനകളും അസ്വസ്ഥതകളും രോഗപീഠകളും പൈശാചികമായ ആക്രമണങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിനിടയിലും ദൈവത്തിലേക്ക് നോക്കി പിടിച്ചു നിൽക്കാനായിട്ട് അവർക്ക് സാധിച്ചു. കർത്താവിൻ്റെ വചനത്തിൽ പറയും, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അശുദ്ധിയുടെ മാർഗങ്ങളൊക്കെ നമുക്ക് കൈവെടിഞ്ഞുകൊണ്ട് വിശുദ്ധിയുടെ പാതയിലൂടെ നടക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധിയിലേക്ക് നമ്മൾ നടന്നടക്കുമ്പോൾ, പ്രാർത്ഥനാ ജീവിതം ആരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ചുറ്റിൽ നിന്ന് ഒത്തിരിയേറെ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും അസ്വസ്ഥതകളും പരീക്ഷണങ്ങളും എല്ലാം ഉണ്ടാകും. ബർത്തിമീസ് എന്ന അന്ധയാചകൻ കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുമ്പോൾ പലരും അവനെ തടയുന്നുണ്ട്, മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതുപോലെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ, വിശുദ്ധിയുടെ വഴിയിലൂടെ നമ്മൾ നടന്നടക്കുമ്പോൾ ഒത്തിരി പരീക്ഷണങ്ങളുണ്ടാകാം. ചില വ്യക്തികളിലൂടെ, സാഹചര്യങ്ങളിലൂടെ പിശാച് നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒത്തിരി അനുഭവങ്ങളുണ്ടാകാം. അപ്പോഴും പ്രിയപ്പെട്ടവരെ, ഭയപ്പെടാതെ മുന്നോട്ട് നീങ്ങുവാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ലോകം വിളിക്കുന്നത് രണ്ടാം ക്രിസ്തു എന്നാണ്. പക്ഷെ ജീവിതത്തിലേക്ക് നമ്മൾ എടുത്തു നോക്കുക, എന്തോരം പരീക്ഷണങ്ങളാണ് അദ്ദേഹം ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അപമാനങ്ങൾ, നിന്ദനങ്ങൾ, കുത്തുവാക്കുകൾ, പരിഹാസ ശരങ്ങൾ, അവിടെയെല്ലാം പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതിന് കാരണം ഈശോയിലേക്ക് നോക്കി യാത്ര ചെയ്യാനായിട്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരു വിശുദ്ധനാകാൻ, വിശുദ്ധയാകാൻ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ കളിയാക്കാം, പരിഹസിക്കാം. ഒരു വ്യക്തി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴേക്കും ആളുകളൊക്കെ കളിയാക്കും, നീ വലിയ പ്രാർത്ഥനാകാരനാണ്, നീ വലിയ പ്രാർത്ഥനാകാരിയാണ്, നീ പ്രാർത്ഥിച്ചിട്ടിപ്പോ എന്തുണ്ടായി, പലതരത്തിൽ പരിഹസിക്കുന്നവരൊക്കെ ഉണ്ടാകാം. എന്നാൽ ദൈവത്തിൻ്റെ മക്കള് അവരുടെ വാക്കുകളൊന്നും ഭയപ്പെടാതെ ധൈര്യത്തോടെ ജീവിക്കും. ആത്മീയ പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ്, ലോകത്തെയോ ലോകത്തിലുള്ള വ്യക്തികളെയോ ഭയപ്പെടരുത്.
ഭയപ്പെടുന്നവരാണ് പരാജയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ആത്മീയ യുദ്ധത്തിൽ, ഈ ലോകജീവിതം എന്ന് പറയുന്നത് ഒരു ആത്മീയ സമരം തന്നെയാണ്. ഈ ലോകജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലോകത്തെയും ലോകത്തുള്ള വസ്തുക്കളെയും വ്യക്തികളെയും സാഹചര്യങ്ങളെയും നമ്മൾ ഭയപ്പെടാതെ ജീവിക്കണം. ഭയപ്പെടുന്നവനാണ്, ഭയപ്പെടുന്നവളാണ് ഈ ലോകത്തിൽ പരാജയപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിനം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ എന്നെ ഒരു വിശുദ്ധനാക്കണമേ, ഈശോ എന്നെ ഒരു വിശുദ്ധയാക്കണമേ. ഈ വിളിയിൽ തീക്ഷ്ണതയോടെ, കൂടുതൽ വിശുദ്ധിയോടെ, പ്രാർത്ഥനയോടെ, പരിശ്രമത്തോടെ നിലനിൽക്കാൻ എനിക്ക് കൃപ തരണമേന്ന് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. എനിക്കും ഒരു വിശുദ്ധനാകണം, എനിക്കും ഒരു വിശുദ്ധയാകണം. ഈ ഒരു ബോധ്യത്തോടെ എപ്പോഴും ജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് എല്ലാ വിശുദ്ധരുടെയും പ്രത്യേകം മാധ്യസ്ഥമൊക്കെ തേടി പ്രാർത്ഥിക്കാം. സകല വിശുദ്ധരുടെ ലുത്തിനിയൊക്കെ ഇടയ്ക്ക് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ആ വിശുദ്ധരുടെ പ്രത്യേകമായ സഹായം, പ്രാർത്ഥനകൾ, അതൊക്കെ ഈ ലോകത്തിൽ നമ്മൾ ഒത്തിരി സഹായിക്കും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ബോധ്യം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്. ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള വലിയ പദ്ധതി അത് തന്നെയാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വെളിപാട് പുസ്തകത്തിൽ ഞങ്ങൾ വായിക്കുന്നുണ്ടല്ലോ, വിശുദ്ധൻ ഇനിയും വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവെ, കൂടുതൽ വിശുദ്ധിയിലേക്ക് കടന്നു വരുവാൻ, വിശുദ്ധിയുടെ പടവുകൾ നടന്നു കയറുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ. യേശുനാമത്തിൽ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.